കാഞ്ചിയാർ സ്നേഹത്തണൽ സീനിയർ സിറ്റിസൺ ഫോറവും കട്ടപ്പന വി- വി ക്ലബും സംയുക്തമായി വയോജന ദിനാഘോഷം സംഘടിപ്പിച്ചു. തല നരയ്ക്കുന്നതല്ല വാർദ്ധക്യം, തല നരയ്ക്കാത്തതല്ല യൗവനം എന്ന മുദ്രാവാക്യം ഉയർത്തി സംഘടിപ്പിച്ച പരിപാടി idukki A D M Shaiju P Jacob ഉദ്ഘാടനം ചെയ്തു.
നരയ്ക്കുന്നതല്ല വാർദ്ധക്യം, തല നരയ്ക്കാത്തതല്ല യൗവനം എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് കാഞ്ചിയാർ സ്നേഹത്തണൽ സീനിയർ സിറ്റിസൺ ഫോറവും കട്ടപ്പന വി ക്ലബും സംയുക്തമായി വയോജന ദിനാഘോഷം സംഘടിപ്പിച്ചത്. വയോധികരുടെ സുരക്ഷിത സംരക്ഷണം, അവകാശ സംരക്ഷണം, കൂടിക്കാഴ്ച തുടങ്ങിയ കാര്യങ്ങൾ മുൻനിർത്തിയാണ് വയോജന ദിനാഘോഷം സംഘടിപ്പിക്കുന്നത്. കാഞ്ചിയാർ പള്ളിക്കവലയിൽ നടന്ന വയോജന ദിനാഘോഷം idukki A D M Shaiju P Jacob ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിലെ മുതിർന്ന പൗരന്മാരെ കുറച്ചുകൂടെ ഒന്ന് സന്തോഷിപ്പിക്കുവാൻ, കുറച്ചുകൂടെ അവരായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഉയർത്തുവാൻ ഇവർ ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങൾ, അതായത് പ്രതിഫലേച്ഛയില്ലാതെ ഇവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അവരുടെ ജീവിതത്തിനും ഗുണകരമാകും, നിങ്ങളുടെ ജീവിതത്തിനും ഗുണകരമാകും, സമൂഹത്തിന് ഒട്ടാകെ ഗുണകരമായി അതൊരു വലിയ മാറ്റത്തിന് തുടക്കം കുറിക്കുക തന്നെ ചെയ്യും.
പരിപാടിയിൽ വയോധികരുടെ ഫാൻസി ഡ്രസ്, കഥ, കവിത, നാടൻപാട്ട്, ഡാൻസ് തുടങ്ങിയ കലാപരിപാടികൾ അരങ്ങേറി. പരിപാടിയിൽ മധു കുന്നേൽ സ്പോൺസർ ചെയ്ത ഗ്ലൂക്കോമീറ്ററുകളുടെ വിതരണവും നടന്നു. ഒപ്പം എല്ലാ വയോധികർക്കും സമ്മാനങ്ങൾ ഒരുക്കിയിരുന്നു.
താരാട്ടു കേട്ട് മയങ്ങുന്നു രാധേ നിൻ വൃന്ദാവനം.
രാധികയെ പോലെ കർപ്പൂരമെരിയുന്ന കതിർമണ്ഡപത്തിലെ കാർത്തിക വിളക്കാണു നീ.
അഡ്വക്കേറ്റ് പി സി തോമസ് അധ്യക്ഷത വഹിച്ചു. സ്നേഹത്തണൽ secretary Sandhya Jayan, V club president Monisha Vishakh, secretary doctor Lisha, Rajalakshmi Aneesh, Rajappan Mullupara, Raju Nirvathil, Johnny Vadakkumparambil, Chackochan Theruvikkal, Sulochana Thankappan, Gouriamma Sarasamma തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു. Idukki vision news, Kanchiyar.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.